നമ്മൾ ഹാറൂൺ ഡോക്ടറെ വീട് വീടൊന്ന് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല രസമാണ്, ഒരു പഴയ വീട് അതേമാതിരി നല്ല പോളിഷ് ചെയ്തിങ്ങനെ കൊണ്ടുനടക്കുന്ന വീടാണ്. ഒരു ഫാമിലി അടക്കം അവിടെ താമസം. അതിൻ്റെ അടുത്ത് തന്നെ ക്ലിനിക്കുണ്ട് കേട്ടോ, കണ്ണിൻ്റെ ഡോക്ടറാണ്. മൂപ്പരോട് ചോദിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഉൾഭാഗം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് പിന്നെ ഒരു വീഡിയോയിൽ നമുക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ ഉൾഭാഗം കാണിച്ചു തരണം. നല്ല വീടാണ്, കാണാൻ മാത്രം വകുപ്പുണ്ട്. റോട്ടിൽ നിന്ന് കണ്ട് ലോങ്ങായിട്ട് ഒരു വഴിയാട്ടായിക്ക് സൂപ്പർ. ഇത് മൂപ്പര് താമസിക്കണ വീട്. മൂപ്പര് അവിടെ മീൻ വളർത്തുന്നതാണ്. നല്ല വില കൂടിയ മീനുകളാട്ടോ അതിലുള്ളത്. ഇത് മൂപ്പരെ ക്ലിനിക്കാണ്, കണ്ണിൻ്റെ ഡോക്ടറാണ്. മൂപ്പര് പരിശോധന ഈ ക്ലിനിക്കിൽ വെച്ചിട്ട്. ഇത് വീടാട്ടോ, ഇതിലെ മൂപ്പര് താമസം. ഇതാണ് മൂപ്പരെ ക്ലിനിക്ക്. ഈ ഫസ്റ്റത്തെ ഡോറിലാണ് മൂപ്പരെ ഓഫീസ് കേട്ടോ, ക്ലിനിക്ക്. നല്ല വീടാണ്, നല്ല ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. തട്ടുന്നില്ലാനെ കൊടുത്തിട്ട് ഫുള്ള് മരം കൊണ്ടാട്ടോ വീട് നിർമ്മിച്ചിരിക്കണത്. ഇതൊക്കെ മുറ്റാണ്. നല്ല ചെടികളൊക്കെ കൊടുത്ത് നിറച്ച് കിളികളും ഒക്കെ ഇവിടെയൊക്കെ നിറച്ച് പാറി നടക്കണം കേട്ടോ. മൂപ്പര് വളർത്തുന്ന കിളികളൊന്നല്ല, ഈ ചെടികൾ പൂക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ വരുന്നതാണ് കിളികൾ. ഈ തൊടുവിലൊരു കുളം ഉണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം. ഇതാണ് മൂപ്പരെ വീട്. ഇത് മൂപ്പര് താമസിക്കുന്ന വീട് കേട്ടോ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ക്ലിനിക്ക്. ഈ വീടിൻ്റെ അടുക്കള ഭാഗമാണത്. ഈ സൈഡത്ത് ഇത് അടുക്കളയാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വന്നത് രാവിലെയാണ്. അപ്പം നിറച്ച് കിളികളുണ്ട്. ആറ് മണിക്കാണ് ഇവിടെ നിന്ന് വീഡിയോ എടുക്കണത്. എന്താ മൂപ്പരെ ക്ലിനിക്ക് കേട്ടോ. ഇവിടെയാണ് പരിശോധന ഉള്ളത്. ഇവിടെ വേറെ ഇവിടെ ത്രീ ജിയിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്.
ഇത് രണ്ട് നില കേട്ടോ. താമസിക്കുന്ന വീട് മൂന്ന് നിലയാണ്. ഇതാണ് താമസിക്കുന്ന വീട്. ഇത് മൂന്ന് മൂന്ന് തട്ടാണ്. ഇതാണ് ആ കുളം കേട്ടോ. ഈ കുളം അയാൾ ഉപയോഗിക്കണില്ല തോന്നുന്നുണ്ട്. സ്റ്റെപ്പൊന്നും നന്നാക്കിയില്ല. അതിലിറങ്ങാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ക്ലീനല്ല, ക്ലിയറാക്കിയില്ല. ഇതിൽ തൊടുവൊക്കെ നനക്കാനുള്ള മോട്ടറൊക്കെ വെച്ചാണ്. ഇത് സംഭവമാണ് കേട്ടോ. ഇതൊക്കെ കാണാൻ മാത്രം വകുപ്പുണ്ട് ഈ വീടൊക്കെ. അങ്ങനെ കുളം ചെറിയ കുളമാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ അതിൻ്റെ പരിസരങ്ങളാണ്, തൊടിയാണ്. ഇത് മൂപ്പരെ വീട്ടിലേക്കുള്ള വഴിയാണ്. മെയിൻ റോഡിൽ നിന്ന് നേരെ മൂപ്പരെ വീട്ടിലേക്ക്, വീടിങ്ങനെ കാണും റോട്ടിൽ നിന്ന് നോക്കിയാൽ. നേരെ കാണുന്ന വീട് നല്ല പഴക്കമുണ്ടാവും കേട്ടോ വീടിന്. ഇത് അയാൾ ഇവിടെ ഒരു മീൻ വളർത്തുന്നതാണ്. നല്ല വില കൂടിയ മീനാണ് കേട്ടോ അതിലൊക്കെ ഉള്ളത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ മീൻ, കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്. മോട്ടർ വെച്ചിട്ടേ അവിടുന്ന് വെള്ളം വെള്ളം ഇങ്ങനെ ചാടുകയാണ്. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോവുകയാണെന്ന് തോന്നുന്നുണ്ട്. മൂപ്പരെ ചുമരുമ്മൽ ഒട്ടിച്ച ഉണ്ടാക്കിയതാട്ടോ, ചെടിയാണത്. ചുമരിൽ അത് മതിലാണ് കേട്ടോ, മതിലിൽ മതിലിൽ ഒട്ടിപ്പിടിച്ച് പോണ ചെടിയാണ്. മൂപ്പരെ വീട് നേരെ കാണുന്നത്. എന്നാൽ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.